ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമോ നമഃ. സർവവും അറിഞ്ഞിരിക്കുന്ന തിരുവടി സർവജ്ഞൻ എന്നാകിലും ലോക അനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവേൻ. സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം കൊണ്ടുപോയതു ദശകണ്ഠൻ എന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശ്യ തണ്ടലർ മകളെ ഞാൻ. മുമ്പിലാമാറ് കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയ സരസിനെ കാണാൻ തൽപുരോഭാഗേ പശ്യപർവ്വതാവരം ഋഷ്യമുഖാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കവിശ്രേഷ്ഠൻ. നാല് മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സങ്കേതമായ ദിനം ബാലിക്കു നിശാപം പേടിച്ചു ചെന്നുകൂടാം. പാലനം ചെയ്യുക ഭവാനവനെ വഴി പോലെ സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോട്. എന്നാൽ ദുഃഖങ്ങൾ എല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭഗവത്പാദ പങ്കജത്തോട് ചേർന്നു കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കണം മുഹൂർത്തമാത്രം ഭവാൻ അത്രൈവ മേ തീർക്കണം മയാകൃതബന്ധനം ദയാ നിജേ ഭക്തി പൂണ്ട് ഇദ്വാമുക്ത്വാ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചതു ശബരിക്കതു കാലം ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഇന്ന് അവർക്ക് എന്നിലെത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും പുഷ്കര നേത്രം പ്രസാദിക്കലോ ജന്തുക്കൾക്ക് ദുഷ്കരമായിട്ട് ഒന്നുമില്ലെന്ന് ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംബുജം സേവിച്ചു കൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്ര ധ്യാന കർമാദികളും ദൂരെ സഞ്ചരിച്ചു തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമ മന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്രൻ കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമചന്ദ്ര കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോട് ഐക്യവും പ്രാപിച്ചിടാം. രാമ രാമേതി ജപിച്ചിടുക സദാകാലം. ഭാമിനി ഭദ്രേ പരമേശ്വരി പത്നേക്ഷണേ യുദ്ധം ഈശ്വരൻ പരമേശ്വരിയോട് രാമഭദ്ര വൃത്താന്തമരുൾ ചെയ്തത് കേട്ട നേരം ഭക്തി പൂണ്ട് ഏറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവും ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും പൈങ്കിളി പൈതൽ താനും പരമാനന്ദം കൊണ്ട് ശങ്കര ജയിച്ച് അരുളെന്ന ഇരുന്ന് അരുളേനാൾ. ഇത്യാധ്യാത്മരാമായണ ഉമാമഹേശ്വര സംവാദേ. ഓം നമോ നാരായണായ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയും നമ. ആർത്താനാമാർത്തിഹന്താരം ഭീതാനാം ഭീതിനാശനം ദിശതാം കാലദണ്ഡം ശ്രീരാമചന്ദ്രം നമാമ്യഹം. കിഷ്കിന്ധാകാണ്ഡം. ശാരികപ്പൈതലേ ചാരുശീലേ വരിക ആരോമലേ കഥാശേഷവും ചൊല്ലു നീ ചൊല്ലുവൻ എങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥ സൂനുകൗസല്യാതനയൻ ആരജൻ തന്നോടും പമ്പാ സരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ട് അരുളിടിനാൻ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഭുല്ല പത്മകൽഹാര കുമുദ നീലോൽപലമണ്ഡിതം ഹംസകാരണ്ടവ ഷട്പദ കോകില കുക്കുടകോയഷ്ടി സർപ്പാസിംഹവ്യാഘ്രസൂകരസേവിതം പുഷ്പ ലതാ പരിവേഷ്ടിതപാദവസൽഫലസേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടും തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തുമന്തം നടന്നീടിന. കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഹനുമൽ സമാഗമം. കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകബാലബാലന്മാർ ഇരുവരും ഋഷ്യമൂക ദിവാർഷസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ട് വിപ്രാലാപത്തോടും സീതാവിരഹം പറഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും അതികലർന്നു നടന്നടുക്കും വിദോഹീതനായി വന്നു ദിനകരപുത്രനും സത്തരം മന്ത്രികളോടും കുതിച്ചു വാഞ്ഞ് ഉത്തുംഗമായ ശൈലാഗ്രം ഏറിയിടിനാൻ. മാരുതിയോട് ഭയേന ചൊല്ലിയിടിനാൻ ആരീ വരുന്നത് ഇരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാർ എത്രയും എന്നു തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാൽ ഇന്നും.
നിഗ്രഹിപ്പാനായി വരുന്നവർ അല്ലല്ലി വിക്രമം ഉള്ളവർ എത്രയും തേജസാദിക്കുകളൊക്കെ വിളങ്ങുന്നു. കൺക നീ താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാദി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം കൊണ്ട് അവരോട് വായുസുതാ ചെന്ന് ചോദിച്ച് അറിയേണം. വക്ത്ര നേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തം എന്തെന്നത് അറിഞ്ഞാൽ വിരവിൽ നാരായണ. ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിട്ട് നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ എന്നോട് വക്രപ്രസാദ മന്ദസ്മേര സ്വപ്നിയ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷം ആലംബ്യ സാദരം അഞ്ജസാ ചെന്ന് നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃ പാദാംബുജങ്കജ വിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായി നിങ്ങൾ ഇരുവരും ആരെന്നറിയുകയിൽ ആഗ്രഹമുണ്ട്. അത് നേരെ പറയണം എന്നോട് സാദരം ദിക്കുകൾ ആത്മഹാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാർ എന്നു തോന്നുന്നു. ത്രൈലോക്യകർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസി ഭാതി സദൈവമേ. വിഷയിക വീരന്മാരായ യുവാക്കളെ അശ്വിനി ദേവകളോ മറ്റു തന്നെയേ. വിഷയിക വീരന്മാരായ യുവാക്കളാം അശ്വിനി ദേവകളോ മറ്റു തന്നെയേ. വിഷയിക കാരണഭൂതന്മാരായ ഒരു വിശ്വരൂപന്മാർ ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിന് ഭക്താനാം മഹീതലേ വന്നു. രാജന്യപേക്ഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തൃ ജഗസ്ഥിതി സംഹാര സംർഗങ്ങൾ ഉദ്യതോ ലീലയാ നിത്യാസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരും ഉൾത്താരിലെന്ന് തോന്നുന്നു. നിരന്തരം ഇതം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ. ഓം നമ ശിവായ.